വീണ്ടും ദുഃഖവാർത്ത. ചിത്രകലാരംഗത്ത് വേറിട്ട സൃഷ്ടികൾ കേരളത്തിന് സംഭാവന ചെയ്ത പ്രതിഭയാണ് വിട പറഞ്ഞത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി പേരാണ് സമൂഹമാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. പ്രശസ്ത കലാകാരൻ മോപ്പസാങ് വാലത്താണ് അന്തരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ജലച്ഛായ ചിത്രകാരനായിരുന്നു മോപ്പസാങ്. ഈ ഒരു കലയെ ജനകീയമാക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ജലത്തിൽ ലയിക്കുന്ന നിറവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ചായങ്ങൾ കൊണ്ട് ചെയ്യുന്ന ചിത്രരചനയാണ് ജലഛായ ചിത്രരചന. ഡിജിറ്റൽ ആശയവിനിമയം നിലനിൽക്കുന്ന ഈ ലോകത്ത് കൈകൊണ്ട് നിർമ്മിക്കുന്ന ഈ കലയുടെ അപൂർവത കേരളത്തിലെ ചിത്ര ആസ്വാദകർക്കിടയിൽ എത്തിക്കാൻ ഈ ചിത്രകാരന് കഴിഞ്ഞു എന്നതുകൊണ്ട് തന്നെ ഈ കലാകാരൻ വേറിട്ട് നിൽക്കുന്നു. നാലു പതിറ്റാണ്ടിനിടെ അയ്യായിരത്തിലധികം ചിത്രങ്ങളാണ് ഇദ്ദേഹം വരച്ചത്. തിരുവാതിര, കഥകളി, തെയ്യം എന്നിവയുടെ ചിത്ര പരമ്പരയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ശാരീരിക അസുഖങ്ങളെ തുടർന്ന് കുറേ നാളായി ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ചേരാനല്ലൂർ സ്വദേശിയായ ഇദ്ദേഹം ഇപ്പോൾ കോട്ടയം പുത്തനങ്ങാടിയിലാണ് താമസിക്കുന്നത്. പ്രിയ കലാകാരന് പ്രണാമം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.